അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം.
കുറച്ച് ദിവസങ്ങളായി ചില ഓൺലൈൻ മീഡിയകൾക്കെതിരെ ചില യുവ നടിമാർ രംഗത്ത് വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും.
എന്താടോ കാര്യം? What is the reason?
Online മീഡിയക്കാർ പ്രത്യേക ആംഗിളിൽ ക്യാമറ വെച്ച് താങ്കളുടെ വൾഗറായിട്ടുള്ള ഫോട്ടോസ് എടുത്ത് പ്രചരിപ്പിക്കുന്നു എന്നുള്ളതായിരുന്നു നടിമാരുടെ ആരോപണം.
തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതിയോ?
സാധാരണ യുവനടിമാർ എവിടെ വരുന്നു അവിടെ ഓൺലൈൻ മീഡിയക്കാർ ഈച്ചയിൽ ചക്ക പൊതിയുന്ന പോലെ വന്നങ്ങ് പൊതിയും. എന്നിട്ട് പല ആംഗിളുകളിലും നടിമാരുടെ ഫോട്ടോസും വീഡിയോസും എടുക്കും.
അത് പിന്നെ നമ്മുടെ പണി അങ്ങനെ പോയില്ലച്ചോ, ഭയങ്കര കോമ്പറ്റീഷനാണ്.
പക്ഷെ കരുതി കൂട്ടി ഹൈ ആംഗിളിൽ നിന്നും ലോ ആംഗിളിൽ നിന്നൊക്കെ ഫോട്ടോ എടുത്തു നോർമലായ ഫോട്ടോസിൽ കാണാത്ത നേവലും ക്ലീവേജും ഒക്കെ കുത്തിക്കയറ്റി മാക്സിമം വൾഗറാക്കി എന്തെങ്കിലും ഒരു ക്യാപ്ഷനും ഇട്ടു ഓൺലൈനിൽ പോസ്റ്റ് ചെയ്ത് റീച്ച് ഉണ്ടാക്കുന്ന ആളുകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
ഇപ്പൊ അത് ഏറ്റവും ഒടുവിൽ നടിയും മോഡലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഒക്കെ ആയ പാർവതി കൃഷ്ണയാണ് സമാനമായ ആരോപണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇവിടെ പാർവതി കൃഷ്ണയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു പടി കൂടി കടന്ന പരിപാടിയാണ് രോമാഞ്ചം എന്ന് പറയുന്ന ഓൺലൈൻ മീഡിയ ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു ഓൺലൈൻ മീഡിയക്ക് ഇടാൻ പറ്റിയ പേരില്ലേ രോമാഞ്ചം. ചെയ്യുന്ന കണ്ടന്റിനോട് ഇത്രയും നന്നായി നീതി പുലർത്തുന്ന ഒരു പേര് വേറെ എവിടെ കിട്ടാനാണ് അല്ലേ?
Thank you, thank you, thank you, thank you, thank you.
അപ്പൊ ഇവരെന്താ ചെയ്തെന്ന് വെച്ചാൽ പാർവതിയുടെ ഫോട്ടോഷൂട്ടിന് ബിഹൈൻഡ് the സീനിന്റെ കുറച്ച് വീഡിയോസ് അവരുടെ ഫോട്ടോഗ്രാഫർ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസിൽ ഒന്നിൽ ഒരു വൈഡ് ആംഗിൾ ഷോട്ടിൽ പാർവതിയുടെ നേവൽ ചെറുതായിട്ട് എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. രോമാഞ്ചക്കാരെന്താക്കി കറക്റ്റ് വീഡിയോയുടെ ആ ഭാഗം മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് എന്നിട്ട് സൂം ചെയ്ത് ഫോട്ടോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി ഒക്കെ കൂട്ടിയതിന് ശേഷം അവരുടെ പേജിൽ പോസ്റ്റ് ചെയ്തു.
ഒരുമാതിരി മറ്റേ പണി കാണിച്ചോണ്ടല്ലോ, അടിക്കും അടിക്കും കരണ കുറിച്ച് പൊളിച്ചോളൂ.
ഇത് പാർവതിക്ക് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമില്ലായിരുന്നു. ക്ലീവേജും നാവലും ഒക്കെ ഫോട്ടോയിൽ വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുന്ന ആളാണ് പാർവതി. അവർക്ക് അതിൽ താല്പര്യമില്ല. അങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഫോട്ടോകൾ അവർ പോസ്റ്റ് ചെയ്യാറുമില്ല.
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
അതുകൊണ്ട് തന്നെ തന്റെ അനുവാദമില്ലാതെ ഇങ്ങനെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്ത് രോമാഞ്ച മീഡിയക്കാർക്കെതിരെ പോരാടാൻ തന്നെ പാർവതി തീരുമാനിച്ചു. ഒടുക്കം പാർവതി മുൻകൈ എടുത്ത് ആ പേജ് തന്നെ പൂട്ടിക്കുകയായിരുന്നു.
കൊടുങ്കൈ പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
കഴിഞ്ഞ ദിവസം ഇതുപോലെ ബീച്ചിന്റെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്ത സമയത്തും മാക്സിമം നെയ്വിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ക്ലീവേജ് ഒന്നും വരാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അത് ഞാൻ കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ്. അപ്പം എന്റെ ഫോട്ടോഗ്രാഫറായ രേഷ്മ ബിഹൈൻഡ് the scenes ഇട്ട സമയത്ത്, പുള്ളിക്കാരി യൂട്യൂബിൽ ഇട്ട സമയത്ത് ഒരു മീഡിയ, രോമാഞ്ചം മീഡിയ എന്ന് പറഞ്ഞ ഭയങ്കര പേരുള്ള ഒരു മീഡിയ, അവര് അതിൽ ഏതൊരു വൈറ്റ് ഷോട്ടിൽ എന്റെ ഒരു നേവൽ സ്ലിപ്പ് ആവുന്നുണ്ട്. അവരത് ഭയങ്കര ഭയങ്കര വൈറ്റ് ഷോട്ടിൽ നിന്ന് അവന്മാരത് കഷ്ടപ്പെട്ട് സൂം ചെയ്ത് അവന്മാരുടെ മീഡിയാസിലൊക്കെ ഇട്ടു.
ഇതിനൊക്കെ എന്താ വേണ്ടെന്നറിയോ? അവന്റെ മുഖം ഇങ്ങട് പിടിച്ചിട്ട് തേക്കാത്ത ചുമരും അങ്ങടും ഇങ്ങടും ഇട്ട് അങ്ങോട്ട് ഒരിക്ക.
അതെടുത്ത് ഒരുപാട് പേജസിലിട്ടു. ഇന്ന് അവന്മാരുടെ അക്കൗണ്ട് ടെർമിനേറ്റ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവന്മാരുടെ അക്കൗണ്ട് പോയി. ഇത് എവിടൊക്കെ വരുമോ എനിക്കറിയില്ല, ആരും ഇത് പ്രതികരിക്കാത്തോണ്ടായിരിക്കും. എന്റെ ആവശ്യമില്ലാത്ത മ്യൂസിക് വിട്ട് സാധനങ്ങളൊക്കെ ചെയ്തത് എനിക്കിഷ്ടമല്ല.
രണ്ട് പ്രാവശ്യം ഇവൻ എന്റെ ഇന്ന് രക്ഷപ്പെട്ടു. ഇനി ഇവനെ അങ്ങനെ വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല.
അത് ആരുടെയൊക്കെ അക്കൗണ്ടിൽ വരുമോ ആ അക്കൗണ്ടൊക്കെ പോകാനുള്ള പരിപാടികൾ ഞാൻ ചെയ്യും. ഇതാവശ്യമില്ലാതെ എൻ്റെ അടുത്ത് വല്ല കൊഞ്ചാനോ കൊഴയാനോ ആർക്കെങ്കിലും വല്ലതും വരാനും താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ വായിരിക്കുന്ന പച്ചത്തെറി കേൾക്കുന്നുണ്ട്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എനിക്കറിയാം ബാക്കിയുള്ളവർ എന്തുകൊണ്ട് അത് റിയാക്ട് ചെയ്യുന്നില്ല എന്ന് എനിക്കറിയത്തില്ല. എന്റെ ഒരു വീഡിയോയോ ഫോട്ടോയോ ആവശ്യമില്ലാതെ എന്തെങ്കിലും എടുത്തിട്ട് നിങ്ങൾ അതിൽ കിടന്ന് പണിയാൻ നിന്നാൽ നല്ല പണി വാങ്ങിക്കും. ഇത് ഭീഷണിയൊന്നുമല്ല, അതെന്റെ ഒരു വ്യക്തി സ്വാതന്ത്ര്യം വെച്ചിട്ട് ഞാൻ പറഞ്ഞാണ്. അത് ഞാൻ ലീഗലി തന്നെ മൂവ് ചെയ്തിരിക്കും. ഇത് വേറെ ആരും ചുമ്മാ വന്ന് പറയുന്നതല്ല. ഞാൻ ലീഗലി മൂവ് ചെയ്തിട്ടാണ് ഇന്ന് അവന്റെ അക്കൗണ്ട് പോയത്. ബാക്കിയുള്ളവരുടെ അക്കൗണ്ട് കളയാനുള്ള പരിപാടികൾ ഞാൻ ചെയ്തിരിക്കും.
ഇതിനൊക്കെ കാരണം.
സോ ബെറ്റർ നിങ്ങളുടെ എന്ത് രോമാഞ്ചമാണെങ്കിലും ശരി, എന്ത് കുളിരു കോരിപ്പിക്കുന്ന സാധനങ്ങളാണെങ്കിലും ശരി, ആവശ്യമില്ലാതെ എന്റെ സാധനങ്ങൾ ഇട്ടാ പണി കിട്ടും.
എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പറയണം.
ഇത്തരം ഉടായ്പ പണിയെടുക്കുന്നവന്മാർക്ക് അങ്ങോട്ട് പണി കൊടുക്കണം. എന്തായാലും ഈ വിഷയം തുറന്നു പറയാനും അതിനെതിരെ ആക്ഷൻ എടുക്കാനും പാർവതി കാണിച്ച ധൈര്യം അഭിനന്ദിച്ചേ പറ്റൂ.
100% ഞാൻ യോജിക്കുന്നു.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.